ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിയും നമ്മുടെ നടി ഐശ്വര്യ റായിയും ഒക്കെ പങ്കെടുത്ത ഒരു സദസ്സിൽ വെച്ച് നമ്മുടെ നടിയായ ഐശ്വര്യ റായ് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ വന്നത്. ഐശ്വര്യ റായ് പറഞ്ഞ വാചകങ്ങൾ ഇതാണ്: ഇത് ഇവിടെ ഒരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യത്വത്തിന്റെ ജാതി. ഇവിടെ ഒരു മതമേ ഉള്ളൂ, അത് സ്നേഹത്തിന്റെ മതം. ഇവിടെ ഒരു ഭാഷയേ ഉള്ളൂ, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. ഇവിടെ ഒരു ദൈവമേ ഉള്ളൂ, അവൻ സർവ്വവ്യാപിയാണ്. അല്ലേ? എത്ര സുന്ദരമായ വാക്കുകൾ. നമ്മുടെ മോദിജി പോലും എന്താ പറയുക, ഇടിവെട്ടിയ പോലെ, എന്താ പറയുക, അങ്ങനെ പറയില്ലേ നമ്മൾ, അതേപോലെ ഇരിക്കും. അതെ, ഒരു ജാതിയേ ഉള്ളൂ, ഒരു മതമേ ഉള്ളൂ, ഒരു ഭാഷയേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ. അല്ലേ? പറഞ്ഞത് എത്ര എത്ര നന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ ഐശ്വര്യ റായിയുടെ വീട്ടിലും ഇനിയിപ്പോൾ ED റെയ്ഡോ ഒക്കെ വരുമെന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ല, അങ്ങനെയാണല്ലോ, ഇവർക്ക് പറ്റാത്തെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വരും എന്ത് റെയ്ഡ് കാര്യങ്ങൾ അതെല്ലാം, അല്ലേ? അതേപോലെ തന്നെയാണല്ലോ നമ്മുടെ ആര് പറഞ്ഞിരിക്കണത്, മീനാക്ഷി മോളും പറഞ്ഞിരിക്കണത് എന്താ, ജാതി വ്യവസ്ഥ ഇവിടെ നിന്ന് വന്നു, അല്ലേ? ജാതി വ്യവസ്ഥ ആരുണ്ടാക്കി? അപ്പോൾ നല്ല നല്ല രീതിയിൽ എന്താ പറയുക, ഉറച്ച തീരുമാനത്തോടു കൂടുള്ള രാഷ്ട്രീയം എടുക്കുവാനും രാഷ്ട്രീയപരമായിട്ടുള്ള അവനവന്റെ വിമർശനങ്ങൾ പറയുവാനും തന്റെ ഇടമുള്ള നടികളും നമ്മുടെ ഈ ഇന്ത്യയിലുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇനി എല്ലാവരും പറഞ്ഞ പോലെ, എല്ലാവരും പറയണ പോലെ ഞാനും പറയണു, എന്തത് ഐശ്വര്യ റായിയുടെ വീട്ടിൽ നിന്നാണ് ED വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളൂ, അല്ലേ? അപ്പോൾ എന്നാൽ ശരി.